ടി ജി സജിത്ത് ചേരുന്നു ഏറ്റവും പുതിയ വിവരങ്ങളുമായി. സജിത്ത്, തുടർച്ചയായ രണ്ടാം ദിവസവും പ്രതിപക്ഷം സഭ സ്തംഭിപ്പിച്ച സാഹചര്യം എന്താണെന്ന് നിയമസഭയിൽ സംഭവിച്ചത്?
ചോദ്യോത്തരവേളയ്ക്ക് വേണ്ടി സഭ ആരംഭിച്ചപ്പോൾ തന്നെ ചോദ്യോത്തരവേള റദ്ദ് ചെയ്യണമെന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ നിലപാട്. പകരം പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം. അടിയന്തര പ്രമേയത്തിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് ശബരിമലയുടെ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളാണ്. സർക്കാരിനവിടെ ഒരുക്കങ്ങൾ നടത്തുന്നതിൽ പൂർണ്ണ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. പമ്പയടക്കമുള്ള ഇടങ്ങളിലെ പ്രശ്നമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ അടിയന്തര പ്രമേയ നോട്ടീസിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവാണ് ചോദ്യോത്തരം റദ്ദ് ചെയ്തുകൊണ്ട് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. പക്ഷേ സ്പീക്കർ ഇത് അംഗീകരിച്ചില്ല. തുടർച്ചയായ ദിവസങ്ങളിൽ ശബരിമല വിഷയത്തിൽ ചർച്ച വേണ്ട എന്ന നിലപാട് മുഖ്യമന്ത്രിയും നിയമസഭയിലെടുത്തു. എന്നാൽ ഇത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയായിരുന്നു. സ്പീക്കർ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടന്നപ്പോൾ, ചോദ്യോത്തരവേളയുമായി മുന്നോട്ട് പോയപ്പോൾ പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്ലക്കാർഡുകളുമായി വലിയ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധം തുടരുകയായിരുന്നു. തുടർന്ന് ചോദ്യോത്തരവേള വേഗത്തിൽ പൂർത്തിയാക്കി, മറ്റ് സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിയാൻ സ്പീക്കർ തീരുമാനിക്കുകയായിരുന്നു. തുടർന്നാണ് പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉന്നയിച്ചുകൊണ്ട് സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് വരുന്ന സാഹചര്യമുണ്ടായത്. തുടർച്ചയായ രണ്ടാം ദിവസമാണ്.
തുടർച്ചയായ രണ്ടാം ദിവസവും നിയമസഭ സ്തംഭിപ്പിച്ച പ്രതിപക്ഷം. സജിത്ത് കേൾക്കാമെന്ന് കരുതുന്നു, തുടരാം. തിരിച്ചു വരാം സജിത്തിലേക്ക്. ഇപ്പോൾ നിയമസഭ നിയമസഭയിൽ നിന്ന് പുറത്തിറങ്ങിയ പ്രതിപക്ഷ നേതാക്കളെയാണ് കാണുന്നത്. അവർ അതിനുശേഷം മാധ്യമങ്ങളെ കാണുകയും കാര്യങ്ങൾ വിശദമായി സംസാരിക്കുകയുമായിരുന്നു. സജിത്ത് ചേരും. സജിത്ത് തുടരാം.
രഞ്ജിത്ത്, തുടർച്ചയായ രണ്ടാം ദിവസമാണ് ശക്തമായ പ്രതിഷേധം നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ശബരിമല തന്നെയായിരുന്നു പ്രധാന പ്രതിഷേധത്തിന്റെ കാരണവും. ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങളാണ് തുടർച്ചയായ രണ്ടാം ദിവസവും പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചത്. ചോദ്യോത്തര വേള തൊട്ടേ തുടങ്ങിയ ബഹളം സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം വന്നതോടെ സ്പീക്കർ സഭ പിരിയാൻ തീരുമാനിക്കുകയായിരുന്നു. നിരോധനാജ്ഞ പിൻവലിക്കണമെന്ന ആവശ്യമാണ് പ്രധാനമായും ഇന്നലെ പ്രതിപക്ഷം നിയമസഭയിലെത്തിയത്. സമാനമായ സാഹചര്യത്തിൽ തന്നെയുള്ള പ്രതിഷേധം ഇന്നും ഉന്നയിക്കുകയാണ് ചെയ്തത്. ഇന്ന് നിരോധനാജ്ഞയുടെ കാലാവധി കഴിയുകയാണ്. സർക്കാർ നിരോധനാജ്ഞ പിൻവലിക്കണമെന്ന ആവശ്യം വീണ്ടും പ്രതിപക്ഷം ഉന്നയിക്കും. നാളെ സഭ ചേരുമ്പോഴും ഇത് തന്നെയായിരിക്കും പ്രതിപക്ഷത്തിന്റെ നിലപാടെന്നാണ് പ്രതിപക്ഷ നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. എന്തായാലും ശബരിമല വിഷയത്തിൽ നിയമസഭയ്ക്കകത്ത് പരമാവധി പ്രതിഷേധം ഉന്നയിക്കുക എന്നത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തന്ത്രം. അതിന് പരമാവധി നീക്കങ്ങളും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ വിഷയത്തിലൊക്കെയുള്ള സർക്കാർ നിലപാട് ദേവസ്വം മന്ത്രി വിശദീകരിക്കും.
സജിത്ത്, ഒപ്പം ഈ വരും ദിവസങ്ങളിലും ഇതേ രീതിയിൽ പ്രതിഷേധം പ്രതിപക്ഷം തുടർന്നേക്കും. മറുവശത്ത് ഭരണപക്ഷത്തിന്റെ തന്ത്രങ്ങൾ എന്താണ്? ഇതേ രീതിയിൽ മുന്നോട്ട് പോയാൽ കാര്യങ്ങൾ പ്രതിപക്ഷത്തെ കൊണ്ട് സഭയിൽ അവതരിപ്പിക്കാതിരിക്കുക, തുടർച്ചയായ ഈ വിഷയം ചർച്ച ചെയ്യാൻ അവസരം നൽകണമെന്നാവശ്യപ്പെട്ടിട്ടും അത് നൽകാതിരിക്കുക, അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും?
സർക്കാർ വിഷയങ്ങളെ കാണുന്നത് നിയമസഭയ്ക്ക് പുറത്ത് ബി ജെ പി ആണ് ശബരിമല വിഷയത്തിൽ മേൽക്കൈ നേടുന്ന സമരങ്ങൾ നടത്തിയത്. എന്നാൽ ആ ഒരു വീഴ്ച മറികടക്കുന്നതിന് വേണ്ടി നിയമസഭയെ പ്രതിപക്ഷം ആയുധമാക്കുന്നു എന്നതാണ് സർക്കാരിന്റെ നിലപാട്. ഇതാണ് തുടർച്ചയായ ദിവസങ്ങളിൽ ശബരിമല വിഷയം മാത്രം ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നതിലൂടെ പ്രതിപക്ഷത്തിന്റെ നീക്കമെന്നും സർക്കാർ സംശയിക്കുന്നു. ഇത് മറികടക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. പ്രധാനമായും ഇന്ന് പെട്ടെന്ന് സഭ പിരിയാനുള്ള നീക്കം ഒരു അപ്രതീക്ഷിതമായി പ്രതിപക്ഷത്തിനും അപ്രതീക്ഷിതമായ ഒരു നീക്കമായിരുന്നു. കാരണം അടിയന്തര പ്രമേയത്തിന് ആദ്യം തന്നെ അവരണ അവതരണാനുമതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധം സഭയിൽ ഉന്നയിക്കുക, പിന്നീട് അത് പ്രതിപക്ഷ അടിയന്തര പ്രമേയത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ തന്നെയായിരുന്നു പ്രതിപക്ഷം ലക്ഷ്യമിട്ടത്. പക്ഷേ അടിയന്തര പ്രമേയത്തിലുള്ള അവസരം നിഷേധിക്കുന്ന തരത്തിലേക്ക് സഭാ നടപടികൾ പൂർണ്ണമായും നിർത്തിവെക്കുക, സഭ ഇന്നത്തേക്ക് പിരിയുക എന്നൊരു നീക്കമാണ് സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പരമാവധി വിഷയത്തിൽ ഈ വിഷയത്തിൽ യു ഡി എഫ് നിയമസഭയ്ക്കകത്ത് ശബരിമല വിഷയത്തെ ഉന്നയിക്കാൻ തന്നെയാണ് നീക്കം. ഇത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു നീക്കം സ്വാഭാവികമായും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും.
ഇത്തരത്തിലാണ് നിയമസഭയിൽ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. രാവിലെ മുതൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ, തുടക്കം മുതൽ തന്നെ പ്രതിപക്ഷത്തിന്റെ ബഹളം നിയമസഭയിൽ നടുത്തളത്തിലേക്ക് ഇറങ്ങി സ്പീക്കറുടെ ചേംബറിലേക്ക് പോലും കയറുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവർ ആസൂത്രണം ചെയ്തു. പക്ഷേ സ്പീക്കർ അടിയന്തര പ്രമേയമടക്കം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം, ചോദ്യോത്തരവേള നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യമടക്കം പരിഗണിക്കാൻ തയ്യാറായില്ല. തുടർന്നാണ് ഇപ്പോൾ ഇന്നത്തേക്ക് സഭ പിരിയുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടു. അതിന്റെ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിലേക്ക്.
വളരെ ന്യായമായ ഒരാവശ്യമാണ് ഇന്ന് രാവിലെ ഞങ്ങൾ സഭയിൽ ഉന്നയിച്ചത്. അഞ്ചര കോടി തീർത്ഥാടകർ വരേണ്ട ശബരിമലയിൽ ഓരോ ആളുകളില്ലാതെ, ഭക്തന്മാർ വരാതെ വിജനമായി കിടക്കുന്നതാണ് കേരളം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരിന്റെ പിടിപ്പുകേടും മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അനാവശ്യമായ നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിച്ചതും B J P R S S നടത്തുന്ന അനാവശ്യ സമരങ്ങളുമാണ് ശബരിമലയിലെ തീർത്ഥാടകർക്ക് വരാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങളിന്ന് ഉന്നയിച്ച വിഷയം ഇന്നലത്തേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ വിഷയമാണ്. ഇന്നുന്നയിക്കാൻ സി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നോട്ടീസ് കൊടുത്തത് ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ സാഹചര്യങ്ങൾ കൂടുതൽ ഗുരുതരമാക്കുകയാണ് ചെയ്തത്. ഇന്ന് അവിടെ ചെല്ലുന്ന ഒരു ഭക്തനും യാതൊരു സൗകര്യവുമില്ല, കക്കൂസില്ല, കുളിമുറിയില്ല, കുടിവെള്ളമില്ല, മാത്രമല്ല വിരിവെക്കാൻ സ്ഥലമില്ല. ഞങ്ങളെല്ലാവരും അവിടെ പോയി കണ്ട ആളുകളാണ്. എം കെ മുനീർ ഉണ്ടായിരുന്നു, പി ജെ ജോസഫ് ഉണ്ടായിരുന്നു, അനൂപ് ജേക്കബ് ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പോയി അവിടെ കണ്ടതാണ്.
നിയമസഭയ്ക്കുള്ളിൽ പ്രതിപക്ഷവും സ്പീക്കറും തമ്മിലും വാക്കുതർക്കമുണ്ടായി. സഭയിൽ തുടർച്ചയായ പ്രതിഷേധം അനുവദിക്കില്ലെന്ന് സ്പീക്കർ പറഞ്ഞു. നിയമസഭാംഗങ്ങളെ പെരുമാറ്റത്തെക്കുറിച്ച് ഗവർണർ ജസ്റ്റിസ് പി സദാശിവം പറഞ്ഞത് ഓർമ്മപ്പെടുത്തിയായിരുന്നു സ്പീക്കർ ശ്രീരാമകൃഷ്ണന്റെ വാക്കുകൾ.
വേള തടസ്സപ്പെടുത്തുന്നത് ശരിയല്ല,
ചേർക്കുകയാണ് ഉണ്ടായത്. സാർ, അനുബന്ധം ഒന്ന്, ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയും ജസ്റ്റിസ് എ എം ഖാൻവിൽക്കറും ചേർന്ന് പുറപ്പെടുവിച്ച വിധിയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച വസ്തുതകൾ ഇവയാണ്.
ശരിയല്ല. ഇന്നലെ ഇന്നലെ തന്നെ ചെയർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ സ്ഥിതി തുടർന്നാൽ ചെയറിന് മറ്റു നടപടികളിലേക്ക് പോകേണ്ടി വരും.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ കേരള ഹിന്ദു പൊതു ആരാധന ആക്ട്
തിരിച്ച് നിയമസഭയിലേക്ക് വന്നാൽ അവിടെ തന്നെ അവിടെയും ശബരിമല വിഷയം തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയമായി രണ്ടാം ദിവസമായി ഇന്നും ചർച്ച ചെയ്യപ്പെട്ടത്. ശബരിമല വിഷയം ചർച്ച ചെയ്യണം നിയമസഭയിൽ എന്നാവശ്യപ്പെട്ട പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു.
വിവാദമായ ചട്ടം
ദൃശ്യങ്ങളാണ് കാണുന്നത്. സ്പീക്കർ പക്ഷേ അതിന് അനുമതി നൽകിയില്ല.
പത്തിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളുമാകണമെന്നുള്ള ക്ഷേത്രപ്രവേശനം ഒഴിവാക്കാൻ വ്യവസ്ഥ ചെയ്യുന്നത് ഹിന്ദു സ്ത്രീകൾക്ക് അവരുടെ മതവിശ്വാസങ്ങൾ ആചരിക്കാനുള്ള അവകാശത്തെ പ്രകടമായി ലംഘിക്കുന്നതും ഇരുപത്തഞ്ച് ഒന്ന് അനുച്ഛേദത്തിൽ വിവക്ഷിക്കുന്ന മൗലികമായ മതാവകാശം ഇല്ലാതാക്കുന്നതുമാണ്.
ഇന്നലത്തെ അതേ നിലപാട് സ്പീക്കർ സ്വീകരിക്കുകയുണ്ടായി ഈ വിഷയത്തിൽ. തുടർന്ന് പ്രതിപക്ഷ ബഹളമുണ്ടായി. തുടർന്ന് പ്രതിപക്ഷ ബഹളമുണ്ടായ ഉണ്ടായ പശ്ചാത്തലത്തിൽ സ്പീക്കർ നിയമസഭ ഇന്നത്തേക്ക് നിർത്തിവെച്ചു. അതാണ് ഏറ്റവും പുതിയ വിവരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ടി ജി സജിത്ത് ചേരു.
ശബരിമല ക്ഷേത്രത്തിൽ
സജിത്ത്, ഗവർണറും സ്പീക്കറും അടക്കം നിരന്തരം ഇടപെട്ടിട്ടും ഗവർണർ ഈ വിഷയത്തിൽ ഇന്നലെ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു, ജനങ്ങൾ ഇത് കാണുന്നുണ്ട് എന്ന രീതിയിൽ. എന്നിട്ടും സ്പീക്കർ ഇന്ന് സഭയിൽ ആവർത്തിക്കുകയും ചെയ്തു. എന്നിട്ടും പ്രതിപക്ഷം ബഹളം തുടരുകയാണ്. നിയമസഭാ നടപടികൾ യാതൊരു കാരണവശാലും മുന്നോട്ട് കൊണ്ടു അനുവദിക്കില്ല നിലപാടിൽ പ്രതിപക്ഷം നിൽക്കുമ്പോൾ എന്താണ് വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് സഭയിൽ?
ശബരിമല വിഷയം പരമാവധി ശക്തിയിൽ നിയമസഭയിൽ ഉന്നയിക്കുക, അതാണ് പ്രതിപക്ഷത്തിന്റെ തന്ത്രം. കാരണം നിയമസഭയ്ക്ക് പുറത്തുള്ള സമരങ്ങൾക്കെല്ലാം, ശബരിമല വിഷയത്തിലുള്ള സമരങ്ങൾക്കെല്ലാം ബി ജെ പിക്കാണ് പ്രാമുഖ്യം കിട്ടിയിരിക്കുന്നത്. യു ഡി എഫ് വളരെ പിന്നോക്കം പോയിരിക്കുന്നു. ഈ ഒരു പോരായ്മ നിയമസഭയ്ക്കകത്ത് മറികടക്കുക എന്ന തന്ത്രം തുടക്കം മുതൽ, പതിനാലാം നിയമസഭയുടെ പതിമൂന്നാം സമ്മേളനത്തിന്റെ തുടക്കം മുതൽ യു ഡി എഫ് നിയമസഭയ്ക്കകത്ത് പയറ്റുന്നുണ്ട്. ഇന്നലെ മുതൽ അത്തരം നീക്കമുണ്ട്. ഇന്നലെയും അത്തരമൊരു നിലപാടായിരുന്നു പ്രതിപക്ഷത്തിന് ഉണ്ടായിരുന്നത്. ഇന്നും സമാന നിലപാടെടുത്തു. കാരണം രാവിലെ നിയമസഭ ചേർന്നപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് ഏറ്റുനിന്ന് അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കേണ്ട ആവശ്യം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. കാരണം ചോദ്യോത്തരവേള റദ്ദ് ചെയ്യണമെന്ന നിലപാട് ശക്തമായി ഉന്നയിക്കുന്നതിന്റെ കാരണം അതാണ്. കാരണം സംസ്ഥാനത്ത് അത്ര പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. ഈ വിഷയത്തിൽ നിയമസഭയ്ക്കകത്ത് മറ്റ് വിഷയങ്ങൾ മാറ്റിവെച്ചുകൊണ്ടുള്ള ചർച്ച നടക്കണം എന്നതാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആവശ്യം. ഇതേ തുടർന്നാണ് ശക്തമായ പ്രതി പ്രതിപക്ഷ പ്രതിഷേധം ഉണ്ടാവുകയും സ്പീക്കർ ഇതിനെ അംഗീകരിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും നാടകീയ നീക്കം സ്പീക്കറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും. ഒരുപക്ഷെ അപ്രതീക്ഷിതമായിരുന്നു ഈ സഭാ നടപടികൾ ഇന്നത്തേക്ക് നിർത്തിവെച്ചുകൊണ്ട് സഭ പിരിയാനുള്ള തീരുമാനം സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒപ്പം തന്നെ ഇന്നലെ നടന്ന ഇന്നലെ പ്രതിപക്ഷ എം എൽ എമാരുടെ ഭാഗത്തു നിന്ന് നടന്ന ശക്തമായ പ്രതിഷേധം വീണ്ടും ഉണ്ടായ സാഹചര്യത്തിലാണ് സ്പീക്കർ ഗവർണറുടെ ആ പ്രസ്താവന ഓർമ്മിപ്പിച്ചത്. ഇന്നലെ ഗവർണർ എം എൽ എമാർ നിയമസഭയ്ക്കകത്തു നടത്തുന്ന പ്രകടനങ്ങൾ ജനങ്ങൾ കാണുന്നത് കാണുന്നുണ്ടെന്ന് മറക്കരുത് എന്ന പ്രസ്താവന അത് കാര്യം ഓർമ്മിപ്പിച്ചിരുന്നു. ഇത് ഇന്ന് വീണ്ടും നിയമസഭയുടെ ശ്രദ്ധയ്ക്ക് സ്പീക്കർ കൂടി കൊണ്ടുവരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ശക്തമായ പ്രതിഷേധമാണ് നിയമസഭയ്ക്ക് അകത്തും പുറത്തും ഇനി നടത്താൻ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇന്ന് പ്രതിപക്ഷ കക്ഷികളൊന്നാകെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശബരിമല വിഷയത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ നടത്തുന്നുണ്ട്. ഇതിന് പുറമെയാണ് നിയമസഭയ്ക്ക് അകത്തും ശക്തമായ പ്രതിഷേധം ഉന്നയിക്കുന്നത്. നിരോധനാജ്ഞ പിൻവലിക്കണമെന്ന ആവശ്യമാണ് ഇന്നലെ പ്രധാനമായും ഉന്നയിച്ചത്. ഇന്നാവട്ടെ ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മയാണ് പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കാൻ ശ്രമിച്ചത്. നിരോധനാജ്ഞയുമായി സർക്കാർ വീണ്ടും മുന്നോട്ട് പോയാൽ നിയമസഭയെ പ്രക്ഷുബ്ധമാക്കുന്ന വിഷയം തന്നെയായി ശബരിമല മാറും. അങ്ങനെയെങ്കിൽ ഈ സഭാ സമ്മേളന കാലയളവിൽ പൂർണ്ണമായും തന്നെ ശബരിമല വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം.
അത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രതിപക്ഷ അംഗങ്ങൾ തുടർച്ചയായ രണ്ടാം ദിവസവും പ്രതിപക്ഷ അംഗങ്ങൾ നിയമസഭയിൽ ശബരിമല വിഷയം ഉന്നയിക്കുകയും തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട ചർച്ച സ്പീക്കർ നിഷേധിക്കുകയും ചെയ്തു. പ്രതിപക്ഷ അംഗങ്ങൾ പുറത്തെത്തി മാധ്യമങ്ങളെ കണ്ടു. തങ്ങൾ മുന്നോട്ട് വെക്കുന്ന ശബരിമലയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച പല വിഷയങ്ങളും അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളിലടക്കം സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല എന്ന് പറയുന്നു. ഇനി നിരോധനാജ്ഞ പിൻവലിക്കാതെ പ്രക്ഷോഭം അവസാനിക്കില്ല, ചർച്ചയില്ലാതെ നിയമസഭ സമ്മേളിക്കാൻ അനുവദിക്കില്ല എന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് പ്രതിപക്ഷം. ഏതായാലും ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് വരും ദിവസങ്ങളിലും പ്രതിപക്ഷം അണിനിരക്കും, ആ രീതിയിൽ പ്രതിപക്ഷാംഗങ്ങൾ അണിനിരക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അദ്ദേഹം സർക്കാർ നിലപാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കും എന്നും കരുതാം.